ശാസ്ത്രമാണ് നമ്മുടെ നൂറ്റാണ്ടിനെ നയിക്കുന്നത്. ആ ശാസ്ത്രത്തെ ഒരു നൂറ്റാണ്ടായിട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് ആൽബർട്ട് ഐൻസ്റ്റൈനും ഐൻസ്റ്റൈൻ്റെ സിദ്ധാന്തങ്ങളുമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ നൂറ്റാണ്ടിലെ അപൂർവ പ്രതിഭാശാലി എന്നല്ല ഐൻസ്റ്റൈനെ വിശേഷിപ്പിക്കുന്ന, കഴിഞ്ഞ സഹസ്രാബ്ദത്തിലെ, അതായത് കഴിഞ്ഞ ആയിരം വർഷം പുറകോട്ടെടുത്താൽ ഏറ്റവും പ്രഗത്ഭനായ മനുഷ്യൻ ആരെന്ന് ചോദിച്ചാൽ ലോകം ഒന്നടങ്കം പറയും ആൽബർട്ട് ഐൻസ്റ്റൈൻ. ആൽബർട്ട് ഐൻസ്റ്റൈൻ എന്നുള്ള മഹാപ്രതിഭാശാലിയെ പരിചയപ്പെടുത്തുകയായിരുന്നു ഞാൻ എൻ്റെ പുസ്തകത്തിലൂടെ ചെയ്തത്. ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ശാസ്ത്രം, അദ്ദേഹത്തിൻ്റെ ദർശനം, ഇതൊക്കെയാണ് ഈ ഈയിടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിലൂടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒരു അപൂർവ വിസ്മയമാണ്. അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്, അദ്ദേഹം ഒരു വലിയ ബുദ്ധിശാലിയാണ്, അദ്ദേഹം അതിലുപരിയായി ഒരു ദാർശനികനാണ്. ഈ ആൽബർട്ട് ഐൻസ്റ്റൈനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ജർമ്മനിയിലെ ഉലം എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിലാണ് ആൽബർട്ട് ഐൻസ്റ്റൈൻ ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ഹെർമൻ ഐൻസ്റ്റൈൻ, മാതാവ് പൗളിൻ കൊക്ക്. അവരുടെ ആദ്യത്തെ പുത്രനായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റൈൻ. മാർച്ച് മാസം പതിനാലാം തീയതിയാണ് ഐൻസ്റ്റൈൻ്റെ ജനനം. അതുകൊണ്ട് ത്രീ പോയിൻറ്റ് വൺ ഫോർ എന്ന് പറയുന്നത് ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പൈയുടെ വാല്യൂ തന്നെ പറയുന്നത്. ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിൻ്റെ ബാല്യം ജർമ്മനിയിലെ തൊട്ടടുത്തുള്ള സ്കൂളുകളായിരുന്നു, പബ്ലിക് സ്കൂളിലായിരുന്നു പ്രിലിമിനറി വിദ്യാഭ്യാസം നടത്തിയത്. അതിനുശേഷം അതിനടുത്തുള്ള ലൂപ്പോർട്ട് ഗിംനാസ്യത്തിൽ അദ്ദേഹം ചേർന്നു. അവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത പഠനം. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പിതാവ് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടി, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സൊക്കെ നഷ്ടമായി. അവർ ഒന്നടങ്കം അവിടെ നിന്നും ഇറ്റലിയിലേക്ക് പോയി. ആൽബർട്ട് ഐൻസ്റ്റൈനെ തനിച്ച് ഹോസ്റ്റലിലാക്കിയിട്ടാണ് പോയത്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ഐൻസ്റ്റൈൻ ആ പഠനവും പൂർത്തിയാക്കാതെ തിരിച്ച് പിതാവിൻ്റെ അടുത്ത് എത്തി. ഐൻസ്റ്റൈനെക്കാട്ടിൽ രണ്ട് വയസ്സിന് എളുപ്പമാണ് അദ്ദേഹത്തിൻ്റെ സഹോദരി മായ.
അവർ അപ്പോൾ ഇറ്റലിയിലെ ഒരു സ്കൂളിൽ പഠിക്കുകയാണ്. കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നുന്നത് ഈ പഠനം കൊണ്ട് യൂണിവേഴ്സിറ്റി പഠനത്തിലേക്ക് പോകാനായിട്ട് സാധ്യമല്ല. യൂണിവേഴ്സിറ്റി പഠിക്കുവാനായിട്ടുള്ള അതിയായ താല്പര്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും ഒരു ഒരു വർഷത്തെ ഒരു കോച്ചിങ് അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് നട നടത്തേണ്ടി വന്നു. ആ പരിശ്രമത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് സൂറിച്ചിലെ പ്രസിദ്ധമായിട്ടുള്ള ഇ ടി എച്ചിൽ അഡ്മിഷൻ കിട്ടുന്നത്. അതിനും ഒരു കഥയുണ്ട്. ഇ ടി എച്ചിലെ ഈ സാധാരണഗതിയിലെ നല്ല മാർക്കുള്ളവർക്ക് അഡ്മിഷൻ കിട്ടുകയുള്ളൂ. ഐൻസ്റ്റൈൻ ആകട്ടെ സ്കൂൾ ഫൈനൽ പരീക്ഷ പാസ്സായിട്ടുമില്ല. അതുകൊണ്ട് പ്രത്യേകമായ ഒരു കോഴ്സ് നടത്തിയിട്ടാണ് ഇ ടി എച്ചിൽ അദ്ദേഹത്തിന് പരീക്ഷ പരി അദ്ദേഹത്തിന് പ്രവേശനം ലഭിക്കുന്നത്. അതിനുവേണ്ടി സ്പെഷ്യൽ ട്രെയിനിങ് അദ്ദേഹത്തിന് നേടേണ്ടി വന്നു. ഏതായാലും അദ്ദേഹം കണക്ക്, ഭൗതികശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ നന്നായിട്ട് പാസ്സായെങ്കിലും മറ്റ് വിഷയങ്ങൾക്ക്, പ്രത്യേകിച്ച് ബയോളജി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ അദ്ദേഹം പിന്നോക്കമായിരുന്നു. ഏതായാലും ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് ഇ ടി എച്ചിൽ അഡ്മിഷൻ കിട്ടി. അങ്ങനെ അദ്ദേഹം ഒരു യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായി. എഡിഗെ ടെക്നീഷ്യെ ഹോഷൂളെ എന്നാണ് ആ വാക്കിൻ്റെ ജർമ്മൻ ഭാഷ ഭാഷയിലുള്ള അർത്ഥം. അതായത് പോളിടെക്നിക് സ്ഥാപനം ഇ ടി എച്ച്. ഇന്ന് ജർമ്മനിയിലെ സൂറിച്ചിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനമാണ് ഈ ഇ ടി എച്ച്, ഐൻസ്റ്റൈൻ പഠിച്ചതായിട്ടുള്ള ഇ ടി എച്ച്. അതൊരു യൂണിവേഴ്സിറ്റിയാണ്. അവിടെ അദ്ദേഹം ഭൗതികശാസ്ത്രം മുഖ്യ വിഷയമായിട്ട് എടുത്ത് പഠിച്ചു. അന്ന് ഭൗതികശാസ്ത്രം മാത്രമല്ല, മറ്റ് ഭാഷാ വിഷയങ്ങളും പഠിക്കണം. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ അദ്ദേഹത്തിന് ക്ലാസ്സിൽ ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മിലേവ മാരിച്ച്. അതിനു മുമ്പ് മറ്റൊരു വിഷയം കൂടെ പറയാൻ ഞാൻ വിട്ടുപോയി. അദ്ദേഹത്തിന് ഇ ടി എച്ച് അഡ്മിഷൻ കിട്ടുന്നതിന് മുമ്പ് ഒരു വർഷം നിർബന്ധമായിട്ടുള്ള ഒരു ട്രെയിനിങ് നടത്തേണ്ടി വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ജർമ്മ സൂറിച്ചിലെ തന്നെ അരാവു എന്നുള്ള സ്ഥലത്താണ് ആ കോഴ്സ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനമുള്ളത്. അവിടെ പോയി അദ്ദേഹം പഠിക്കുവാനായിട്ട് ചേരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫ്രണ്ടിൻ്റെ ഒരു വീട്ടിലാണ് വാടകക്കാരനായിട്ട് അദ്ദേഹം താമസിക്കുന്നത്. ആ വീട്ടിലെ ഒരു പെൺകുട്ടിയുമായിട്ട് ഐൻസ്റ്റൈൻ വളരെ അടുത്തു. മാരി എന്നാണ് അവളുടെ പേര്. അപ്പം മാരി ഐൻസ്റ്റൈനുമായിട്ടുള്ള പ്രണയം വളരെയധികം ഗാഢമായിട്ട് തീർന്നായിട്ടുള്ള സമയത്താണ് ഐൻസ്റ്റൈന് വീണ്ടും ഇ ടി എച്ചിലെ പഠിക്കുവാനായിട്ട് പോകുന്നത്. ഈ മാരിയുടെ സഹോദരനാണ് ഐൻസ്റ്റൈൻ്റെ സഹോദരി മാ മായയെ വിവാഹം കഴിക്കുന്നത്. ഐൻസ്റ്റൈൻ ഇ ടി എച്ചിൽ പഠിക്കുന്ന സമയത്ത്, ഐൻസ്റ്റൈൻ്റെ വിദ്യാഭ്യാസം നടത്തുന്ന സമയത്ത് മാരയുമായിട്ടുള്ള പ്രണയം അത്ര തീവ്രമായിരുന്നു എന്ന് പറയാൻ സാധ്യമല്ല. എന്നാൽ ആദ്യ വർഷങ്ങളൊക്കെ അത് വളരെ ഗാഢമായിരുന്നു. ഐൻസ്റ്റൈൻ്റെ സഹോദരി മായ മൂലം, അല്ലെങ്കിൽ മായ പറഞ്ഞ് ഐൻസ്റ്റൈൻ്റെ വീട്ടിൽ ഇക്കാര്യം അറിഞ്ഞു. ഐൻസ്റ്റൈൻ്റെ മാതാപിതാക്കൾക്ക് ഈ പ്രണയത്തോട് വലിയ താല്പര്യമായിരുന്നു. മായ മാരിയുമായിട്ട് ഐൻസ്റ്റൈൻ അടുക്കുന്നതിന് ഐൻസ്റ്റൈൻ്റെ അമ്മ പൗളീൻ കോക്ക് വാസ്തവത്തിൽ ഒരു പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരുന്നു.
പക്ഷേ ഐൻസ്റ്റൈൻ ഇ ടി എച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഐൻസ്റ്റൈൻ്റെ ശ്രദ്ധ പഠനകാര്യത്തിലായിരുന്നു. അവിടെ പഠിപ്പിക്കുന്ന വിഷയങ്ങളിൽ അദ്ദേഹം വളരെയധികം ഉത്സുകനായിരുന്നു. പ്രത്യേകിച്ച് ഭൗതികശാസ്ത്രത്തിൽ. ഭൗതികശാസ്ത്രത്തിൻ്റെ മേധാവിയായിരുന്നത് പ്രൊഫസർ വെബർ ആയിരുന്നു. ഈ വെബറിൻ്റെ ക്ലാസ്സുകളൊക്കെ ഐൻസ്റ്റൈന് വളരെ ഇഷ്ടമായിരുന്നു. വെബർ എന്നാൽ ഐൻസ്റ്റൈൻ ഐൻസ്റ്റൈനോടും താല്പര്യമായിരുന്നു വെബറിന്. വെബർ ആധുനികമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ക്ലാസ്സിൽ പറയുന്നില്ല എന്നുള്ള പരിഭവം ഐൻസ്റ്റൈൻ ഉണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ വെബറുമായിട്ട് അദ്ദേഹത്തിന് അകലുവാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തിൻ്റെ വെബറിൻ്റെ ക്ലാസ്സുകളൊന്നും ഐൻസ്റ്റൈൻ അത്ര വലിയ താല്പര്യം തോന്നിയില്ല. വെബറിനെ അദ്ദേഹം അവഗണിക്കുക തന്നെ ചെയ്തു. മിസ്റ്റർ വെബർ എന്നൊക്കെ പ്രൊഫസറെ അദ്ദേഹം അഭിസംബോധന ചെയ്യാനും ഇടയായി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാലയിലെ മേധാവിയായിരുന്ന ഒരു അധ്യാപകനുമായിട്ടും ഐൻസ്റ്റൈൻ അത്ര ഇഷ്ടം തോന്നിയിരുന്നില്ല. ഒരു ദിവസം പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ലബോറട്ടറിയിലെ ഒരു സാധനം അദ്ദേഹം താഴെ വീ വീണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ താഴെ പോയി, അത് ഉടഞ്ഞു. അതിന് അദ്ദേഹത്തിന് ഒരുപാട് ശകാരം ഏൽക്കേണ്ടി വന്നു. ഏതായാലും അദ്ദേഹം ക്ലാസ്സിൽ മികച്ച വിദ്യാർത്ഥിയായിരുന്നു, യാതൊരു സംശയവുമില്ല. പക്ഷേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിനപ്പുറമുള്ള വിഷയങ്ങൾ പഠിക്കുക എന്നുള്ളത് ഐൻസ്റ്റൈൻ്റെ വലിയൊരു താല്പര്യമായിരുന്നു. ലൈബ്രറിയിൽ പോയി ധാരാളം പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് പ്രഗത്ഭരായിട്ടുള്ളവരുടെ, അക്കൂട്ടത്തിൽ Helmholtz, Hertz, James Clerk Maxwell, Henri Poincare ഇങ്ങനെയുള്ള പ്രഗത്ഭന്മാരുടെയൊക്കെ പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കുകയും അന്നത്തെ ശാസ്ത്രം ഏത് വഴിക്കാണ് പോകുന്നതെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഐൻസ്റ്റൈനെ ചെറുപ്പത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ച അദ്ദേഹത്തിൻ്റെ അമ്മാവനായിരുന്നു. അമ്മാവൻ പല ശാസ്ത്ര വിഷയങ്ങളും അദ്ദേഹവുമായിട്ട് സംവദിക്കുമായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹവുമായിട്ട് ഐൻസ്റ്റൈൻ പിൽക്കാലത്തും ശാസ്ത്ര വിഷയങ്ങളിൽ സമ്പർക്കം അല്ലെങ്കിൽ കറസ്പോണ്ടൻസ് നടത്തിയിരുന്നു എന്നും ഐൻസ്റ്റൈൻ്റെ ജീവചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഏതായാലും ഐൻസ്റ്റൈൻ്റെ ശാസ്ത്രത്വര വളർത്തിയെടുത്തത് ഈ വീട്ടിലെ അന്തരീക്ഷമായിരുന്നു. ഐൻസ്റ്റൈൻ്റെ പിതാവ് ഹെർമൻ ബിസിനസ്സുകാരനായിരുന്നു. സാമ്പത്തികമായിട്ട് തളർന്നുവെങ്കിൽ പോലും അദ്ദേഹത്തിന് പഠിക്കുവാൻ വേണ്ടതായിട്ടുള്ള പുസ്തകങ്ങൾ, അതുപോലെ തന്നെ ജിജ്ഞാസ ജനിപ്പിക്കുന്ന കളിക്കോപ്പുകൾ ഒക്കെ വാങ്ങിക്കൊടുക്കുമായിരുന്നു. ചെറുപ്പത്തിൽ ഐൻസ്റ്റൈന് പനി വന്ന് വീട്ടിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് ഹെർമൻ കൊണ്ടു കൊടുത്തതായിട്ടുള്ളൊരു സമ്മാനം ഒരു കോമ്പസ് ബോക്സ് ആയിരുന്നു. വടക്ക് നോക്കി യന്ത്രം നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ. അത് അദ്ദേഹത്തെ വളരെയധികം അദ്ദേഹത്തിന് ശാസ്ത്ര താല്പര്യം വർദ്ധിപ്പിച്ചതായിട്ടുള്ളൊരു ഉപകരണമാണ് എന്ന് അദ്ദേഹം പിൽക്കാലത്തും സ്മരിക്കാറുണ്ട്. ഐൻസ്റ്റൈൻ ഇ ടി എച്ച് പഠിക്കുന്ന സമയത്ത് കാപ്പിലാരിറ്റിയെക്കുറിച്ച്, കാപ്പിലാരിറ്റി എന്നുള്ള ഭൗതികശാസ്ത്രത്തിലൊരു ചെറിയ പ്രതിഭാസമാണ്, അതിനെക്കുറിച്ചൊരു ലേഖനം എഴുതി. ഇത് അദ്ദേഹം ആദ്യം അയച്ചു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്. അമ്മാവനായിരുന്നു അദ്ദേഹത്തിൻ്റെ വിമർശകൻ കൂടി. ഏതായാലും അദ്ദേഹം ഇ ടി എച്ച് പഠന സമയത്ത് ഇങ്ങനെ ക്ലാസ്സിന് പുറത്ത് അല്ലെങ്കിൽ പാഠ്യപദ്ധതിക്ക് പുറത്തുള്ള ഭാഗങ്ങളൊക്കെ അന്വേഷിക്കുകയും അത് പഠിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. ക്ലാസ്സിലെ ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ സഹപാഠിയായിരുന്നു ഗ്രോസ്മാൻ. ഗ്രോസ്മാനും ഐൻസ്റ്റൈനും തമ്മിൽ വളരെ അടുപ്പമായിരുന്നു. അതുപോലെ ഐൻസ്റ്റൈന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അധ്യാപകനായിരുന്നു മിങ്കോസ്കി. ഒരു റഷ്യക്കാരനായിരുന്നു അദ്ദേഹം. റഷ്യക്കാരനായ യഹൂദനായിരുന്നു മിങ്കോസ്കി. മിങ്കോസ്കിയുടെ ക്ലാസ്സുകൾ ഐൻസ്റ്റൈന് വളരെ ഇഷ്ടമായിരുന്നു. പിന്നീട് ഐൻസ്റ്റൈൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തത്തെ വാസ്തവത്തിൽ മിനുക്കിയെടുത്തത് മിങ്കോസ്കിയാണ് എന്ന് തന്നെ പറയാം. അങ്ങനെ ഐൻസ്റ്റൈനും മിങ്കോസ്കിയുമായിട്ടുള്ള അടുപ്പം അവിടുന്ന് അന്ന് തുടങ്ങിയതാണ്. ഈ ഐൻസ്റ്റൈൻ്റെ ക്ലാസ്സിലെ തന്നെ ഒരു വിദ്യാർത്ഥിയായിരുന്നു മിലേവ മാരിക് എന്ന് ഞാൻ പറഞ്ഞല്ലോ. സെർബിയക്കാരിയായിരുന്നു. സെർബിയയിലെ നോവിസാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് അവരുടെ വീട്. അവിടെ നിന്നും സൂറിച്ചിൽ വന്ന് പഠിക്കുകയാണ്. ക്ലാസ്സിലെ ഏക വിദ്യാർത്ഥി. അവൾ വളരെ മിടുക്കിയാണ്. ഐൻസ്റ്റൈനെക്കാട്ടിൽ നാല് വയസ്സിന് മൂപ്പാണ് ഈ മിലേവ മാരിക്കിന്. മിലേവയ്ക്ക് ഒരു കുഴപ്പമുണ്ട്, അവൾക്കൊരു ചെറിയ കാലിന് മുടന്തുണ്ട്. കാണാനും അത്ര അഴകൊന്നുമില്ല മിലേവ മാരിക്ക്. പക്ഷേ ഐൻസ്റ്റൈൻ എന്തുകൊണ്ടോ ഈ മിലേവ മാരിക്കിനോട് വളരെയധികം താല്പര്യം തോന്നി. ആ താല്പര്യം പിന്നീട് ഒരു പ്രണയമായിട്ട് കലാശിച്ചു. അപ്പോഴേക്കും ഐൻസ്റ്റൈൻ ഈ ആരാവിലുള്ള മാരിയുമായിട്ട് പതിയെ അകലാൻ തുടങ്ങി. ഐൻസ്റ്റൈൻ്റെ കത്തുകളൊന്നും വരാതായപ്പോൾ അവൾ പരിഭവിച്ച് ഐൻസ്റ്റൈൻ എഴുതി. അപ്പോൾ ഐൻസ്റ്റൈൻ അവസാനം എഴുതി, എനിക്ക് ധാരാളം പഠിക്കാനുണ്ട് കുട്ടി, അതുകൊണ്ട് എന്നെ കാത്തിരിക്കണ്ട എന്ന് പറഞ്ഞു. അത് അവൾ വളരെ നിരാശയുളവാക്കി. പിന്നീട് അവൾ അതൊരു ഒരു ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചു എന്നൊക്കെയാണ് ചരിത്രം. ഏതായാലും ഐൻസ്റ്റൈൻ ഈ ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ മിലേവയുമായിട്ട് വളരെ അടുത്തു. മിലേവ ഞാൻ പറഞ്ഞല്ലോ ക്ലാസ്സിലെ ഏറ്റവും മിടുക്കിയായിട്ടുള്ള വിദ്യാർത്ഥിനിയായിരുന്നു. ഐൻസ്റ്റൈനെക്കാൾ നാല് വയസ്സിന് മൂപ്പ്. കാണാൻ വലിയ അഴകില്ല, പക്ഷേ അവളുടെ ശബ്ദം വളരെ മധുരതരമായിരുന്നു. ഐൻസ്റ്റൈനും മിലേവുമായിട്ട് അവസാനം പ്രണയത്തിലായി. ഗാഠമായിട്ടുള്ള പ്രണയം, ഐൻസ്റ്റൈൻ്റെ രണ്ടാമത്തെ പ്രണയം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അങ്ങനെ മിലേവുമായിട്ട് അടുത്തു. ഐൻസ്റ്റൈൻ്റെ കൂട്ടുകാർ ചോദിക്കും, നീ എന്ത് കണ്ടുകൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ കാരണം അവർക്കറിയാം അവൾക്ക് വലിയ സൗന്ദര്യമൊന്നുമില്ല, കാലിനാണെങ്കിലൊരു മുടന്തുണ്ട്. ഐൻസ്റ്റൈൻ പറഞ്ഞു, എന്തായാലും തന്നെ അവളുടെ ശബ്ദം നല്ല സുന്ദരമല്ലേ, അവളുടെ ശബ്ദത്തിലായിരിക്കാം ഒരു പക്ഷേ ഐൻസ്റ്റൈൻ ആകൃഷ്ട ആകൃഷ്ടനായത്. മിലേവുമായിട്ട് ഭൗതികശാസ്ത്രത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഐൻസ്റ്റൈൻ പങ്കുവയ്ക്കുമായിരുന്നു. അതിനിടയ്ക്ക് മിലേവ ഒരു കുറേ നാളത്തേക്ക് ജർമ്മനിയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു കോഴ്സ് ചെയ്യാനായിട്ട് പോയി. ആ സമയത്ത് അവൾക്കും അവിടെ ഇരിക്കപ്പുറതിയില്ല, കാരണം അത്രയ്ക്ക് ഗാഠമായി പ്രണയം. ഐൻസ്റ്റൈൻ ഈ പ്രണയം മൂത്തിട്ട് പഠനമൊക്കെ അങ്ങ് മറന്നുപോയി. അവസാനമായപ്പോഴത്തേക്കും ഐൻസ്റ്റൈന് പരീക്ഷ ഫൈനൽ പരീക്ഷയാകാറാകുമ്പോഴത്തേക്കും ഈ വളരെയധികം പിന്നോക്കം പോയി. ക്ലാസ്സിലെ ഒരു നല്ല വിദ്യാർത്ഥി ആയിരുന്നേ ഇല്ല ഐൻസ്റ്റൈൻ. ഐൻസ്റ്റൈൻ അവസാനം ഇ ടി എച്ച് പാസ്സാകുന്ന, ഇ ടി എച്ചിലെ ഡിഗ്രി എടുക്കുന്നത് ആറിൽ ഫോർ പോയിൻറ്റ് നയൻ ഗ്രേഡോട് കൂടിയാണ്. അതൊരു വലിയ മികച്ച ഗ്രേഡൊന്നുമല്ല. മിലേവയാകട്ടെ നാല് മാത്രമേ അവൾക്ക് ഗ്രേഡ് കിട്ടിയുള്ളൂ ആറിൽ. അതുകൊണ്ട് മിലേവ പാസ്സായുമില്ല. വീണ്ടും പഠിച്ച് പരീക്ഷ എഴുതിയെങ്കിലേ ഡിഗ്രി കിട്ടുകയുള്ളായിരുന്നു. അങ്ങനെ അവളുടെ പഠനവും അതോടെ മുരടിച്ചു പോയി.
ഇവരുടെ പ്രണയത്തെക്കുറിച്ച് ഐൻസ്റ്റൈൻ്റെ അമ്മ അറിഞ്ഞു, പൗളീൻ. പൗളീന് ഇത് വളരെ വളരെയധികം ദേഷ്യമുളവാക്കിയ ഒരു സംഭവമായിരുന്നു. പൗളിനോട് ഇത് ഒരു ദിവസം ഐൻസ്റ്റൈൻ്റെ സഹോദരി മായയാണ് പറയുന്നത്. അപ്പോൾ മായയോട് അവളുടെ അമ്മ പറഞ്ഞു, അവൻ അവളെ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ, വീട്ടിലോട്ട് വരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന്. ഏതായാലും ഐൻസ്റ്റൈൻ ഇ ടി എച്ചിൽ പാസ്സായി. പാസ്സായ സമയത്ത് മിലേവ തോറ്റുപോയി. അവൾ വീണ്ടും പരീക്ഷ എഴുതാനായിട്ട് അവിടെ മറ്റൊരു പെയ്ഡ് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയാണ്. ഐൻസ്റ്റൈൻ ഒരു ജോലി എങ്ങനെയെങ്കിലും സമ്പാദിക്കണമെന്നുള്ള തത്രപ്പാടിൽ പരക്കം പായുകയാണ്. എങ്ങനെയെങ്കിലും ഒരു ജോലി സമ്പാദിച്ച് വേണം മിലേവയെ സ്വന്തമാക്കാൻ. അതിനിടയ്ക്ക് മിലേവ ഗർഭിണിയുമായി. നോവിസാദിൽ ഉള്ള അവളുടെ അമ്മ അവളുടെ വീട്ടിലേക്ക് അവൾ പോയി. ആ ആ സമയത്ത് ഐൻസ്റ്റൈൻ നിരന്തരമായിട്ട് കത്തുകൾ മുഖേന എഴുതുമായിരുന്നു. മിലേവയുടെ വീട്ടുകാർക്ക് ഈ ബന്ധം വളരെ താല്പര്യമായിരുന്നു. ഐൻസ്റ്റൈൻ ആ സമയത്ത് ഒരു നല്ല ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. നല്ല ഉദ്യോഗം കിട്ടുകയില്ല ആ ഗ്രേഡ് വെച്ച്. എന്നാൽ ഒരു ഗവേഷണ ലേഖനം എങ്ങനെയെങ്കിലും എഴുതാൻ പറ്റിയാൽ അത് അംഗീകരിക്കുമെങ്കിൽ ഒരുപക്ഷെ യൂണിവേഴ്സിറ്റിയിൽ ഒരു അധ്യാപകനായിട്ട് കടന്നുകൂടാം. അങ്ങനെ അധ്യാപകനായിട്ട് കടന്നുകൂടിയാൽ കുറേ കഴിയുമ്പോൾ ഒരു ഡോക്ടറേറ്റൊക്കെ സമ്പാദിച്ചിട്ട് അവിടെ ഒരു പ്രൊഫസറാകാം. ഇതൊക്കെയായിരുന്നു ഐൻസ്റ്റൈൻ്റെ താല്പര്യം. അപ്പോൾ ഇ ടി എച്ചിലെ തന്നെ പ്രൊഫസറായിരുന്ന ക്ലൈനറെ അദ്ദേഹം സമീപിച്ചു. ക്ലൈനർക്ക് അദ്ദേഹം ഒരു ഒരു പ്രബന്ധം എഴുതുകയും ചെയ്തു. ആ സമയത്ത് ഒരു വലിയ വിവാദമായ വിഷയമായിരുന്നു പ്രകാശത്തിൻ്റെ സം സംവേഗത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പ്രകാശം മീഡിയയിൽ കൂടെ സഞ്ചരിക്കുക ആണോ അതോ പ്രകാശം വാക്വത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോഴാണോ ഭാവമാറ്റം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ വ്യതിയാനം ഉണ്ടാകുന്നതെന്ന് പരിശോധിക്കുക. ശബ്ദം ശബ്ദവീചികൾ സഞ്ചരിക്കണമെങ്കിൽ ഒരു മീഡിയ അത്യാവശ്യമാണ്. എന്നാൽ പ്രകാശത്തിന് സഞ്ചരിക്കണമെങ്കിൽ ഒരു മീഡിയം യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ചിലർ കരുതി അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല, ലോകം മുഴുവൻ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന അജ്ഞാതമായ ഒരു മീഡിയമുണ്ട്, അതാണ് ഈതർ. അപ്പോൾ ഈതർ എന്ന് പറയുന്ന മീഡിയത്തിൻ്റെ അഭാവത്തിൽ പ്രകാശം സഞ്ചരിക്കുകയേ ഇല്ല എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു സങ്കല്പം. അതേക്കുറിച്ച് അത് തെളിയിക്കാനായിട്ട് ഒരു പല പല പരീക്ഷണങ്ങളൊക്കെ നടത്തി. ഐൻസ്റ്റൈന് ഈതർ എന്നുള്ള ഈ സങ്കല്പത്തോടെ അടുപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഐൻസ്റ്റൈൻ ഈതർ വേണോ വേണ്ടായോ എന്നുള്ളതിനെ സംബന്ധിക്കുന്ന ഒരു ഗവേഷണം നടത്തി, ഒരു ചെറിയ ഗവേഷണം. മാഗ്നറ്റിക് കാന്തവലയത്തിൽ പ്രകാശരശ്മികൾ സഞ്ചരിക്കുമ്പോൾ ഈതർ ഉണ്ടെങ്കിൽ അതിന് വരുത്തുന്ന മാറ്റം, ഇതായിരുന്നു ഐൻസ്റ്റൈൻ്റെ ഗവേഷണ ലേഖനം. ഏതായാലും ഈ ഗവേഷണം ഐൻസ്റ്റൈൻ പൂർത്തിയാക്കിയിട്ട് ഒരു ചെറിയ പേപ്പർ, ഒരു റിസർച്ച് ആർട്ടിക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം, അനലൻ ഡേ ഡെർ ഫിസിക് എന്ന് പറയുന്ന ജർമ്മൻ മാസികയ്ക്ക് അയച്ചു കൊടുത്തു. ഐൻസ്റ്റൈൻ്റെ പ്രസിദ്ധപ്പെടുത്തിയ ആദ്യത്തെ ലേഖനമായിരുന്നു ഇത്. അപ്പോൾ ഐൻസ്റ്റൈൻ വിചാരിച്ചു, ഈ ലേഖനം പ്രസിദ്ധപ്പെടുത്തിയുകൊണ്ട് എനിക്ക് എന്തായാലും ഈ ഞാൻ പഠിച്ച ഇ ടി എച്ചിൽ തന്നെ എനിക്കൊരു ഉദ്യോഗം കിട്ടും. അദ്ദേഹം ഈ ലേഖനവുമായി പ്രൊഫസർ ക്ലൈനറെ സമീപിച്ചു. ക്ലൈനറാണ് അന്ന് അന്നത്തെ അവിടുത്തെ മേധാവി. ക്ലൈനർ പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല ക്ലൈനർ. ക്ലൈനർ ഈ ലേഖനം കണ്ടിട്ട് ഇത് കൊള്ളാമെന്നോ അല്ലെങ്കിൽ ഇത് മോശമാണെന്നോ ഒന്നും തന്നെ പറഞ്ഞില്ല. കാരണം ക്ലൈനർക്ക് അത്രയ്ക്ക് തൃപ്തിപ്പെട്ടില്ല എന്നാണ് അതിന്റെ കാരണം. ഐൻസ്റ്റൈന് ജോലി കിട്ടിയുമില്ല. ഐൻസ്റ്റൈൻ ഇങ്ങനെ പരക്കം പായുകയാണ്. മിലേവയാണെങ്കിൽ ഗർഭിണിയാണ്, അവളിപ്പോൾ പ്രസവിക്കും, ഒരു കുഞ്ഞിന് താമസിയാതെ ജന്മം കൊടുക്കും, ഒന്നിച്ച് വിവാഹം കഴിച്ച് ജീവിക്കണം, ഇങ്ങനെയൊക്കെ വലിയ ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ ഒരു ജോലിയില്ല.